ഭൂമിക്കടിയിൽ 3 കിലോമീറ്ററോളം നീണ്ടു പരന്നു കിടക്കുന്ന ഒരു പാതാള ഗുഹയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗുഹയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രണ്ടാമത്തേതും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹയുമാണിത്. ഞാൻ ഈ പറയുന്നത് ആന്ധ്രാപ്രദേശിലെ നന്ദ്യാല ജില്ലയിലുള്ള പ്രശസ്തമായ ബേലം കേവ്സിനെ പറ്റിയാണ്. ഭൂമിക്കടിയിൽ ഇങ്ങനെയൊരു പാതാള ഗുഹ എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിന് കാരണമായി ചരിത്ര ഗവേഷകർ പറയുന്നത് 10,000-ത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ചിത്രാവതി എന്നൊരു നദി ഗതിമാറി ഭൂമിക്കടിയിലേക്ക് ഒഴുകിയപ്പോൾ ഉണ്ടായ ഒരു അത്ഭുത സൃഷ്ടിയാണിതെന്നാണ്. അങ്ങനെ വർഷങ്ങളോളം ചിത്രാവതി നദി ഭൂമിക്കടിയിലൂടെ ഒഴുകി രൂപാന്തരപ്പെട്ട പാടുകളും കൈവഴികളും വലിയ ഇടനാഴികളും ഒക്കെ നമുക്ക് ഈ കേവിനുള്ളിൽ കാണാനാകും. ഇങ്ങനെ നടന്ന് ബേലം കേവിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്തെത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ജലപ്രവാഹം കാണാനാകും. അതിനെ പാതാള ഗംഗ എന്നാണ് അറിയപ്പെടുന്നത്. അതിന് സമീപത്തായി ശിവലിംഗത്തോട് സാമ്യമുള്ള ഒരു രൂപവുമുണ്ട്. നൂറ്റാണ്ടുകളോളം ഭൂമിക്കടിയിൽ മറഞ്ഞു കിടന്നിരുന്ന ഈ ഗുഹ കഴിഞ്ഞ 150 വർഷത്തിനിടയ്ക്ക് മാത്രമാണ് ആധുനിക സമൂഹം കണ്ടെത്തുന്നത്. പക്ഷേ 6000-ത്തോളം വർഷങ്ങൾക്ക് മുൻപ് ബുദ്ധ സന്യാസിമാർ ഇവിടെ താമസിച്ചിരുന്നതിന്റെയും ധ്യാനമിരുന്നതിന്റെയും ഒക്കെ തെളിവുകൾ.